ഈ വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഒരു പ്രണയ ജോഡികളാണ്, രഞ്ജനും രഞ്ജന്റെ തിത്തിലിയും. ബന്ധത്തിന് വീട്ടുകാർ സമ്മതിക്കാത്തത് കൊണ്ട് ഇവര് ഒളിച്ചോടി പോവുകയായിരുന്നു. പകുതിക്ക് വെച്ച് തിത്തിലിക്ക് ഭയങ്കര കുറ്റബോധം. ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ അച്ഛനമ്മയെ ഉപേക്ഷിച്ചിട്ട് ഞാൻ വന്നല്ലോ എന്ന് വിചാരിച്ച് എനിക്ക് അവരെ വിഷമിപ്പിക്കാൻ പറ്റില്ല, ഞാൻ തിരികെ പോകുന്നു എന്ന് പറഞ്ഞവള്. പക്ഷെ രഞ്ജനാണെങ്കിൽ തിത്തിലി ഇല്ലാതെ പറ്റുകയില്ല, അതുകൊണ്ട് അവളെ വിടാൻ കൂട്ടാക്കിയില്ല. കാറിൽ കുൽസിത പ്രവൃത്തികൾ കാണിക്കുന്നു എന്ന് വിചാരിച്ച് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തു. വൈകാതെ തന്നെ പേരൻസിനെയും വിവരമറിയിച്ചു. അവനാണെങ്കിൽ മുട്ടനടി, നിന്റെ മോളാണ് എന്റെ മോനെ വശീകരിച്ചത്, അതുപോലെ നിന്റെ മോനാണ് പ്രേമം അഭിനയിച്ച് എന്റെ മോളെ പറ്റിച്ചത് എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ഇതൊക്കെ കേട്ടുകൊണ്ടിരുന്ന SI ഇവരെ അകത്തേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. തിത്തിലിയാണെങ്കിൽ അവനെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടി അച്ഛനോട് കെഞ്ചുന്നു. അവൾ കിടന്ന് കെഞ്ചുന്നത് കണ്ട് അച്ഛനാണെങ്കിൽ നീ ഒരു മാസം കൊണ്ട് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ജോലി വാങ്ങിച്ചാൽ മോളെ കെട്ടിച്ചു തരാമെന്ന് രഞ്ജനോട് പറയുന്നു. അവൻ ഒരു മാസം കൊണ്ടൊന്നും പറ്റൂല, 2 വർഷമെങ്കിലും വേണം എന്ന് പറയാൻ പോയപ്പോ അവർ കേട്ടത് 2 മാസം എന്നായിരുന്നു. കാമുകനുമൊത്ത് മറ്റേ പരിപാടി കാണിച്ചുകൊണ്ടിരുന്ന അനിയത്തെ വിളിച്ച് ഇത് സോൾവ് ചെയ്യാനുള്ള ഐഡിയ രഞ്ജൻ ചോദിച്ചു. ഇത് സോൾവ് ചെയ്യാൻ പറ്റിയ ഒരാളെ എനിക്കറിയാമെന്ന് പറഞ്ഞ് നേരെ അവരെ അവളുടെ കാമുകന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. തീറ്റി കണ്ടിട്ട് അവർ വിചാരിച്ചത് തൊണ്ടയിലായിരിക്കും ഐഡിയ ഇരിക്കുന്നതെന്നാണ്. ഈ കോപ്പന് ഒന്നും അറിഞ്ഞൂടാ എന്ന് പറഞ്ഞ് രഞ്ജൻ അനിയത്തിയോട് സമയം കളഞ്ഞതിന്റെ പേരിൽ വഴക്കിട്ടുകൊണ്ടിരിക്കുമ്പോഴും ഇവൻ തിന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ വഴക്ക് അങ്ങ് പീക്കിലെത്തിയപ്പോ ഇവൻ ഇടപെട്ട് നിങ്ങൾ ദൈവത്തിനോട് പറയാൻ പറഞ്ഞു. ഹോ, നല്ല ഐഡിയ എന്നും പറഞ്ഞ് രഞ്ജൻ പിടിച്ചടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് മുകളിലുള്ള ഭഗവാനല്ല ഭഗവാൻ ദാസിന്റെ കാര്യമാണ് പറഞ്ഞതെന്ന് പറയുന്നത്. അങ്ങനെ ആ ഭഗവാൻ ദാസിന്റെ അടുത്തേക്ക് ചെന്ന് കാര്യങ്ങൾ മൊത്തം ബോധിപ്പിച്ചു. അയാൾ അതൊക്കെ കേട്ടപ്പോ നിന്റെ കാര്യം ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് 6 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. പക്ഷെ അവൻ കേട്ടത് ജോലി കിട്ടുന്നതിന് മുമ്പ് 6 ലക്ഷം രൂപ അവന് കിട്ടും എന്നായിരുന്നു. നിനക്ക് ഗവൺമെന്റ് ജോലി വേണമെങ്കിൽ എനിക്ക് 6 ലക്ഷം രൂപ തരണമെന്നായിരുന്നു അയാൾ പറഞ്ഞത്. രഞ്ജന കാര്യം തിത്തിലിയോട് പറഞ്ഞപ്പോ അവളത് കേട്ട് ആദ്യം ചൂടായി എങ്കിലും അവനോടുള്ള അതിയായ ഇഷ്ടം കൊണ്ട് അവള് നെക്ലസ് പണയം വെച്ച് കാശ് കൊടുക്കാമെന്ന് പറഞ്ഞു. കാശ് നേരെ ഭഗവാൻ ദാസിനെ ഏൽപ്പിച്ചു. പക്ഷെ പിറ്റേ ദിവസമായപ്പോ രഞ്ജന്റെ കൂട്ടുകാർ അവനോട് ഒരു കാര്യം പറയാൻ വിറയ്ക്കുന്നത് കണ്ടു. അവർ പറഞ്ഞപ്പോഴാണ് അറിയുന്നത് ഭഗവാൻ ദാസ് അവർ കൊടുത്ത കാശ് അടിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന കാര്യം. അയാളുടെ ഓഫീസിലും പിന്നെ സ്ഥിരമായി താഴെ ഡാൻസ് കളിക്കുന്ന പിള്ളേരുടെ അടുത്ത് പോയി അന്വേഷിച്ചെങ്കിലും ആർക്കും ഒന്നും അറിഞ്ഞൂടാ. കാര്യം അറിഞ്ഞ് തിത്തിലി ഒരുപാട് അവനെ കുറ്റപ്പെടുത്തുകയും നിന്നെ കൊണ്ട് ഒന്നും പറ്റൂല എന്ന് പറഞ്ഞ് അവനെ അപമാനിക്കുകയും ചെയ്തു. ഇതൊക്കെ കേട്ട് വിഷമിച്ചിരിക്കുകയായിരുന്നു അവൻ. അപ്പോഴാണ് ആ ചായക്കടയിലുണ്ടായിരുന്ന ഈ മൂപ്പിലാൻ ഒരു ശക്തിയുള്ള ദൈവത്തിന്റെ കാര്യം പറയുന്നത്. അവിടെ പോയി പ്രാർത്ഥിച്ചപ്പോഴാണ് മക്കളില്ലാണ്ടിരുന്ന അയാളുടെ മോക്ക് മക്കളുണ്ടായത് എന്ന്. പക്ഷെ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് മാത്രം രഞ്ജന് അറിഞ്ഞുകൂടായിരുന്നു. അതുകൊണ്ട് അവനൊരു വൈദികന്റെ സഹായം തേടി. ആവശ്യം അറിയിച്ചപ്പോ അയാൾ 101 രൂപ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. നീ എന്താണോ പ്രാർത്ഥിക്കാൻ പോകുന്നത് അതിന്റെ ശക്തി കൂടാൻ വേണ്ടി ദൈവത്തിന് ഒരു പാലഭിഷേകം ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷേ അവനൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ആട്ടിൻ പാലാണോ പശുവിൻ പാലാണോ ഒഴിക്കാനുള്ളതെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞത് ദൈവം വിളി കേൾക്കണമെങ്കിൽ പശുവിൻ പാൽ തന്നെ വേണം. പക്ഷെ അത് ഒഴിച്ചിട്ടും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. അവളെ പോണെങ്കിൽ പോട്ടെ, വേറെ പെണ്ണിനെ നോക്കാം എന്ന് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് രഞ്ജന് ഒരു കോൾ വന്നു. അത് മറ്റേ ഭഗവാൻ ദാസിന്റെ ആയിരുന്നു. അയാൾ ഇവനെ കബളിപ്പിച്ച് പോയതല്ല, രഞ്ജന്റെ ജോലി കാര്യത്തിന് വേണ്ടി ഹൈദരാബാദ് വരെ പോയതായിരുന്നു. നിന്റെ മെയിലൊന്ന് ചെക്ക് ചെയ്ത് ഓഫർ ലെറ്റർ വന്ന് കാണും എന്നും കൂടി അയാൾ പറഞ്ഞു. അത് കയ്യിൽ കിട്ടിയതും രഞ്ജൻ നേരെ പോയത് അവനെ അപമാനിച്ച തിത്തിലിയുടെ വീട്ടിലേക്കായിരുന്നു, ജോലി കിട്ടിയെന്ന സന്തോഷ വാർത്ത പറയാൻ വേണ്ടി.
ചെന്ന ഉടനെ ഡയറക്റ്റായിട്ട് അവർ പറഞ്ഞത് മുഹൂർത്തം നോക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഈ മാസം 30-ാം തീയതി അല്ലാതെ നല്ല മുഹൂർത്തം അടുത്തൊന്നും ആ പൂജാരി നോക്കിയിട്ട് കണ്ടില്ല. 30-ാം തീയതി വയ്ക്കാൻ പറ്റുമെന്ന് അവളുടെ ചേട്ടൻ പറഞ്ഞു. കാര്യം ഒരുക്കങ്ങൾ ഒരുപാടുണ്ട്. ഈ മാസം ഓൾറെഡി 15ആയി. അവൾ അച്ഛനോട് കെഞ്ചി ആ ഡേറ്റിനെ ഫിക്സ് ചെയ്തു. ആഘോഷങ്ങൾ തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ പോയി പോയി 29-ാം തീയതിയായി. അവരുടെ ഹൽദി ഫെസ്റ്റിവലും നടക്കാൻ തുടങ്ങി. അന്നേ ദിവസം രാത്രി രഞ്ജൻ നല്ല റൊമാൻറ്റിക് മൂഡിലായിരുന്നു. ഇന്ന് നീ എന്റെ ഗേൾഫ്രണ്ട്, നാളെ എന്റെ ഭാര്യ എന്നൊക്കെ പറഞ്ഞ് അവൻ തകർക്കുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് കല്യാണ ദിവസം അവളുടെ ഫോട്ടോയും കണ്ടുകൊണ്ടാണ് രഞ്ജൻ എണീച്ചത് തന്നെ. പുറത്തേക്കിറങ്ങി നോക്കിയപ്പോൾ ആൾക്കാർ ഇന്നലെ ചെയ്ത കാര്യങ്ങൾ തന്നെ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഡ്രസ്സൊക്കെ ഇന്നലെ തന്നെ അവൻ ഇട്ട് നോക്കിയതാണ്, അത് വീണ്ടും കൊണ്ടുവന്നു എന്നും പറഞ്ഞ് അയാളോട് ചൂടായി. ലാസ്റ്റ് അമ്മയോട് ഡേറ്റ് ചോദിച്ചപ്പോൾ 29 പറഞ്ഞു. അവൻ തിരിച്ച് തർക്കിക്കാൻ തുടങ്ങി. കാര്യം അവനിപ്പോ ഒരു ലൂപ്പിൽ അകപ്പെട്ടിരിക്കുകയാണ്.